പിൻവലിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കേട്ടുകേൾവിയില്ലാത്ത തരത്തിലാണ് നൂറ്റിയേഴാം വകുപ്പ് ശ്രീ അനീഷ് കുമാറിനെതിരെ പോലീസ് ചാർത്തിയിരിക്കുന്നത്. സാധാരണ നിലയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കുമെതിരെ ഉപയോഗിക്കാത്ത ഒരു വകുപ്പാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരെ പോലീസ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണ്. ഈ കേസെടുക്കുന്നതിന് മുമ്പ് പോലീസ് അസാധാരണമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കെതിരെ എടുക്കുന്ന ഈ കേസ് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് സ്ഥലം ആർ ഡി ഒയെ ഈ കാര്യങ്ങൾ ബോധിപ്പിക്കാനുള്ള ബാധ്യത അനീഷ് കുമാർ എന്ത് തരത്തിലുള്ള അസാധാരണപരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്? സ്ഥിരം കുറ്റവാളികൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു വകുപ്പാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരെ പോലീസ് ചാർത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പേരിൽ അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ കേസും നിലവിലില്ല. സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർ നടത്തുന്ന സമരങ്ങളുടെ പേരിലുള്ള കേസുകൾ മാത്രമാണ് അനീഷ് കുമാറിന് എടുത്തിരിക്കുന്ന അതിനായിട്ട് ഇതുവരെ എടുത്തിരിക്കുന്നത്. ഇത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ തൃശ്ശൂർ സന്ദർശനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള ഒരു നടപടിക്കെതിരായി അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ സംസാരിച്ചു എന്നുള്ള ഒരു കുറ്റം മാത്രമാണ്. തൃശ്ശൂരിലെ എല്ലാ മാധ്യമപ്രവർത്തകരും തേക്കിൻകാട് സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ ഒരു പ്രകോപനത്തിനും ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് മുതിർന്നിട്ടില്ല. എല്ലാ മാധ്യമങ്ങളുടെയും മുമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തെറ്റായ സമീപനത്തിനെതിരെ സംസാരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് ശക്തമായൊരു പ്രതികാര നടപടിയാണ്. തൃശ്ശൂരിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിപ്പിക്കുന്നതിന്, അദ്ദേഹം സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ ആളെന്ന നിലയിൽ അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു പ്രതികാര നടപടി മാത്രമാണിത്. ഇത് പിൻവലിക്കണം. ഇത് തെറ്റായ നടപടിയാണ്. ഇത് ഒരു പരിഷ്കൃത സമൂഹത്തിലും ഒരു സർക്കാരും ചെയ്യാത്ത കാര്യമാണ്. ഇതുകൊണ്ടൊന്നും വിരട്ടി ഭീഷണിപ്പെടുത്തി പിന്നോട്ട് വലിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആള് മാറിപ്പോയി, പാർട്ടി മാറിപ്പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്തരം തെറ്റായ നടപടികളെ പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ ചെറുക്കും. നിയമപരമായും രാഷ്ട്രീയപരമായും ഇത്തരം കള്ളക്കേസുകൾക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി പ്രതികരിക്കും. ഇത് തെറ്റായ സമീപനമാണ്, അങ്ങേയറ്റം തെമ്മാടിത്തമാണ് സർക്കാർ കാണിക്കുന്നത്. ഇത് ഞങ്ങൾ വകവെച്ച് തരുന്ന പ്രശ്നമേ ഇല്ല.
എന്തെങ്കിലും സബ്സ്റ്റൻസ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് കൊല്ലം ആ കേസ് നടത്തിയത് പിണറായി വിജയന്റെ പോലീസാണ്. എന്നെ തന്നെ നിരവധി തവണ വിളിച്ചു വരുത്തിയതാണ്. എല്ലാ അന്വേഷണങ്ങളും കേരള പോലീസ് നടത്തിയതാണ്. ഒരു തരിമ്പ് പോലും കളങ്കം ചാർത്താൻ കഴിയാത്ത ഒരു കേസാണിത്. ഞാൻ അന്നും പറഞ്ഞിരുന്നു, ഇന്നും പറയുന്നു, എന്നും പറയുന്നു. കൊടകര കുഴൽപ്പണ കേസ് എന്ന് പറയുന്ന ഒരു കേസില്ല. അവിടെ നടന്നതൊരു മണി ഹീസ്റ്റ് കേസ് കേസ് മാത്രമാണ്, ഒരു കവർച്ചാ കേസ് മാത്രമാണ്. ആ കവർച്ചാ കേസിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ കേരള പോലീസ് തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കവർച്ചാ കേസിൽ അന്വേഷണം പൂർണ്ണമായിട്ട് നടത്തിയത് കേരള പോലീസാണ്. അതിലൊരു തരത്തിലും മണി ലോണ്ടറിങ് ഒരു തരത്തിലുള്ള വകുപ്പും അതിൽ പെടുത്താൻ കഴിയില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാതെ ഇത്തരം ആ, വാദമുഖങ്ങൾ സി പി എം ജില്ലാ സെക്രട്ടറി ഉന്നയിക്കുന്നത്? സി പി എം ജില്ലാ സെക്രട്ടറി ചെയ്യേണ്ടത് പാവപ്പെട്ട ആളുകളെ കബളിപ്പിച്ച് പാവപ്പെട്ട സഹകാരികളുടെ നിക്ഷേപം കൊള്ളയടിച്ച് നിങ്ങൾ വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കളൊക്കെ സ്വമേധയാ തിരിച്ചേൽപ്പിച്ച് അതുകൊണ്ട് ആ പണമെടുത്ത് പാവപ്പെട്ട സഹകാരികൾ കൊടുക്കുക. അതുകൊണ്ട് ഏഹ്, ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയതിനാണ് ഇ ഡി നടപടിയെടുത്തത്. അഴിമതിക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോകും. ജില്ലാ സെക്രട്ടറി മാത്രമല്ല, അതിന് മുകളിലുള്ള പല നേതാക്കളും, സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള പല നേതാക്കളും ഇതിൽ പങ്കാളികളാണ്. അവരെയെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. ഉപ്പ് തിന്ന ഒരാളും വെള്ളം കുടിക്കാതെ പോകില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.